Indian Premier League പതിനെട്ടാം സീസണിലെ ആദ്യ തോൽവി വഴങ്ങിയ R C B ചിന്നസ്വാമിയിൽ Siraj ഇന്റെ ബോളിംഗ് പ്രകടനം തന്നെയായിരുന്നു എടുത്തു പറയേണ്ടത്. ഗുജറാത്ത് ടൈറ്റൻസ് ബാറ്റിങ്ങിലും ബോളിങ്ങിലും ആധിപത്യം കാട്ടിയ മത്സരമായിരുന്നു ഇത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത R C B നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തൊമ്പത് റൺസായിരുന്നു നേടിയത്. ആർ സി ബിയുടെ മുൻനിര ബാറ്റർമാരെയെല്ലാം ജി ടി എറിഞ്ഞിടുകയായിരുന്നു. കോഹ്ലി ഏഴ്, ഫിൽസാൾട്ട് പതിനാല്, പടിക്കൽ നാല്, പട്ടിദാർ പന്ത്രണ്ട്, ലിവിങ്സ്റ്റൺ നാൽപ്പത് പന്തിൽ അൻപത്തിനാല്, ജിതേഷ് ശർമ്മ ഇരുപത്തൊന്ന് പന്തിൽ മുപ്പത്തിമൂന്ന്, കൃണാൽ പാണ്ഡ്യ അഞ്ച്, ടിം ഡേവിഡ് പതിനെട്ട് പന്തിൽ മുപ്പത്തിരണ്ട്, ഭുവനേശ്വർ കുമാർ ഒരു റൺ നേടി പുറത്താകാതെയും നിന്നു. ഇങ്ങനെ ആർ സി ബി നൂറ്റി അറുപത്തൊമ്പത് എന്ന സ്കോറിൽ ഒതുങ്ങുകയായിരുന്നു. ജി ടിക്ക് വേണ്ടി സായ് കിഷോർ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ Siraj മൂന്ന് വിക്കറ്റും അർഷാദ് ഖാൻ, പ്രസിദ്ധ് കൃഷ്ണ, ഇശാന്ത് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഗുജറാത്ത് ടൈറ്റൻസ് പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ വെറും രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിലായിരുന്നു വിജയലക്ഷ്യം മറികടന്നത്. ജി ടിക്ക് വേണ്ടി സായി സുദർശൻ ബട്ട്ലർ സഖ്യം ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയായിരുന്നു ചിന്നസ്വാമിയിൽ കാഴ്ചവെച്ചത്. സായി സുദർശൻ മുപ്പത്താറ് പന്തിൽ നാൽപ്പത്തി ഒമ്പത് റൺസ് നേടി പുറത്തായപ്പോൾ ജോസ് ബട്ട്ലർ മുപ്പത്തി ഒമ്പത് പന്തിൽ എഴുപത്തി മൂന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു. നൂറ്റി എൺപത്തേഴ് പോയിന്റ് പതിനെട്ട് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു ബട്ട്ലറുടെ ബാറ്റിംഗ്. ആർ സി ബിക്ക് വേണ്ടി ഹെയ്സൽവുഡ്, ഭുവനേശ്വർ കുമാർ എന്നിവർ ഓരോ വിക്കറ്റും നേടിയിരുന്നു.